ടി.പി കൊലക്കേസ് പ്രതി കൊടിസുനിക്ക് പരോൾ അനുവദിച്ചതിനെ ന്യായീകരിച്ച് സിപിഎം സംസ്ഥാന സെക്രട്ടറി എം.വി. ഗോവിന്ദൻ. പരോൾ തടവുകാരന്റെ അവകാശമാണെന്നും എം.വി. ഗോവിന്ദൻ പറഞ്ഞു. തളിപ്പറമ്പിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പരോൾ തങ്ങളെ ബാധിക്കുന്ന വിഷയമല്ലെന്നും ഇവയെല്ലാം സർക്കാർ സംവിധാനത്തിന്റെ ഭാഗമായിട്ടും ജയിലുമായും ബന്ധപ്പെട്ട കാര്യമാണ്. അത് ആ രീതിയിലാണ് കൈകാര്യം ചെയ്യപ്പെടുക. അതിൽ പാർട്ടി ഇടപെടേണ്ട കാര്യമില്ല എന്ന് ഗോവിന്ദൻ പറഞ്ഞു. പരോൾ നൽകുന്നത് അപരാധമെന്നോ അപരാധമല്ലെന്നോ ഞാൻ പറയുന്നില്ലെന്നും എം.വി. ഗോവിന്ദൻ പറഞ്ഞു. കൂടാതെ കൊലക്കേസ് പ്രതിയുടെ ഗൃഹപ്രവേശനത്തിൽ സിപിഎം നേതാക്കൾ പങ്കെടുത്തതിനെയും എം.വി. ഗോവിന്ദൻ ന്യായീകരിച്ചു. നേതാക്കൾ പോയത് മര്യാദയുടെ ഭാഗമായാണ്. കൊലക്കേസ് പ്രതിയുടെ ഗൃഹപ്രവേശനത്തിൽ പങ്കെടുത്തത് മഹാ അപരാധമാണോ എന്നായിരുന്നു ചോദ്യം.
കോടി സുനിക്ക് പരാതി, മറ്റേ പല ആൾക്കും പരാതി കിട്ടുന്നുണ്ടല്ലോ, പരോളും കിട്ടുന്നുണ്ടല്ലോ. കിട്ടുന്നതിനിപ്പോൾ നമ്മളെന്ത് ചെയ്യാനാ? കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന് ഒരാൾക്ക് പ്രത്യേക പരോൾ വേണമെന്നോ ഒരാൾക്ക് പ്രത്യേക പരോൾ കൊടുക്കാൻ പാടില്ലെന്നോ ഒരു തരത്തിലുള്ള ഇടപെടലും സിപിഐഎം നടത്തുന്ന കാര്യമല്ല. ഞങ്ങൾക്കത് ബാധകമല്ല. അതെല്ലാം ഗവൺമെൻറ് സംവിധാനത്തിൻ്റെ ഭാഗമായിട്ട് ജയിലുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. അത് ആ രീതിയിലാണ് കൈകാര്യം ചെയ്യപ്പെടുക. അതിൽ പാർട്ടി ഇടപെടേണ്ട യാതൊരു കാര്യമില്ല.